ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ മാമോദീസായും അതിനോടനുബന്ധിച്ചുള്ള ദൈവികമായ പ്രത്യക്ഷീകരണവും ഓർക്കുന്ന ദനഹ കാലഘട്ടത്തിലാണ് നമ്മൾ. അവിടെ മുതൽ ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി, പിതാവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി സ്നേഹത്തിൻ്റെ അവതാരമായി ലോകത്തിൽ അവതരിച്ച ഈശോ മിശിഹ തൻ്റെ ഔദ്യോഗിക പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായി അപ്പസ്തോലന്മാരെ വിളിച്ച് കൂടെ ചേർക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ആദ്യ ഭാഗങ്ങളിൽ ശിഷ്യരെ വിളിക്കുന്ന വിളിയുടെ പ്രത്യേകതകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുക. അന്ത്രയോസിനെയും പത്രോസിനെയും ഒക്കെ വിളിച്ച സംഭവം ഇപ്പോൾ വായിച്ചു കേട്ട ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നു. വളരെ പ്രത്യേകമായ വിധത്തിലുള്ള ഒരു വിളിയാണ് യോഹന്നാൻ ശിഷ്യനുമായി ബന്ധപ്പെടുത്തി നടത്തുക. മീൻ പിടിച്ചുകൊണ്ടിരുന്ന അത്ഭുതാവഹമായ സാഹചര്യത്തിൽ നിന്ന് വിളിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലമോ അസൂയാവഹമായ വിധത്തിൽ വ്യക്തിത്വങ്ങൾ ആകർഷിക്കപ്പെട്ട് പ്രത്യേക രീതിയിൽ ക്ഷണിക്കപ്പെടുന്ന ക്ഷണ രീതിയോ ഒന്നും യോഹന്നാൻ്റെ സുവിശേഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ അധികം കാണുന്നില്ല. പീലിപ്പോസിനെ വിളിക്കുന്നത് അങ്ങനെയാണെങ്കിലും ഈശോയെ അന്വേഷിച്ച് ചെല്ലുന്ന മനുഷ്യരുടെ അന്വേഷണത്തിൻ്റെ പൂർത്തീകരണമായി ദൈവമനുഷ്യ സാമീപ്യത്തിൻ്റെ സായുജ്യം അനുഭവിക്കാൻ വേണ്ടി ആത്മാവിനാൽ ഗ്രസിക്കപ്പെട്ട് അന്വേഷിക്കുന്ന മനുഷ്യൻ്റെ അന്വേഷണത്തിന് കർത്താവ് നൽകുന്ന മറുപടിയാണ് ദൈവവിളി എന്നുള്ളതാണ് യോഹന്നാൻ അവതരിപ്പിക്കുന്ന സത്യം. കർത്താവ് തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുമ്പോഴും ദൈവത്തോട് ഇഷ്ടമുള്ള മനസ്സിൻ്റെ ഉടമകളെ ദൈവം അന്വേഷിക്കുന്നിടത്ത് ദൈവവിളിയുടെ പൊരുള് പൂർണ്ണമാവുകയാണ്. ഗുരു, നീ എന്തന്വേഷിക്കുന്നു? നീ എവിടെയാണ് വസിക്കുക? നീ ആരാ? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അത് യഹൂദമതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിൻ്റെയും അകത്തളങ്ങളിൽ ഈ ദൈവ അന്വേഷണം മനുഷ്യന് സ്വാഭാവികമായിട്ടുള്ളതാണ്. ഈശോയുടെ പരസ്യ ജീവിതമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവ അന്വേഷകനായ മനുഷ്യൻ്റെ ദൈവീകമായ പ്രതികരണമാണ് യഥാർത്ഥത്തിൽ ദൈവവിളി. അപ്പം ഇത് ഇവിടെ കൊടുക്കുകയാണ്. നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് ഫിലിപ്പോസും നഥാനിയേലും എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. ഫിലിപ്പോസിനെ ഈശോ പറഞ്ഞു, നീ എൻ്റെ കൂടെ പോരെ.
അവനെ വിളിച്ചു ചേർത്തു. ഈശോയുടെ കൂടെ പോയി നടന്നിരുന്ന അനുഭവം കിട്ടിയ അവൻ നഥാനിയേലിൻ്റെ അടുത്ത് ചെല്ലുന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. പുതിയ വർഷത്തിൻ്റെ പുതുഭാവങ്ങൾ ലൗകിക ജീവിതത്തിൽ മാത്രമല്ല ആത്മീയ ജീവിതത്തിലും ഉണ്ടാകാൻ വേണ്ടി വളരെയേറെ പരിശ്രമിക്കുന്നവരായ നമുക്ക് പുതുമയാർന്ന ഒരു ദൈവാനുഭവത്തെ ഒരു സാധകൻ്റെ മനസ്സോട് ചേർത്ത് വെച്ച് എങ്ങനെ ജീവിക്കാനായിട്ട് കഴിയും എന്നതിൻ്റെ ഉദാഹരണം നമുക്ക് നഥാനിയേലിൽ കാണാനായിട്ട് കഴിയും. നഥാനിയേലിനോട് പറഞ്ഞു, നമ്മളാണേലും പള്ളി കഴിഞ്ഞ് വെച്ചിട്ട് പറയും, വികാരിയച്ഛൻ്റെ പ്രസംഗമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ സുവിശേഷം ഇതാ, അല്ലെങ്കിൽ ഇന്ന് വായിച്ച പ്രാർത്ഥനകളിതാ, ഇന്ന് ചൊല്ലിയതിതാ, ഇന്നത്തെ വായിക്കപ്പെട്ട തിരുവചന ഭാഗങ്ങളിതാ, അല്ലെങ്കിൽ പള്ളിയിൽ കണ്ട കാര്യങ്ങളോ കേട്ട കാര്യങ്ങളോ ഒക്കെ നമ്മളും പറയും. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മളും പങ്കുവയ്ക്കുന്നവരാ. നഥാനിയേലിനോട് പീലിപ്പോസ് പങ്കുവെച്ചത് മഴ പെയ്യുമെന്നോ കാറ്റുണ്ടായെന്നോ ആവിയായിരുന്നെന്നോ ഫാൻ കറങ്ങിയില്ലെന്നോ ലൈറ്റ് വേണ്ടത്രയില്ലായിരുന്നെന്നോ സമയം നീണ്ടെന്നോ എന്നൊന്നുമല്ല. മറിച്ച് അവൻ പറഞ്ഞു, ഞാൻ കർത്താവിനെ കണ്ടു, നസറത്തിൽ നിന്നുള്ള ജോസഫിൻ്റെ മകൻ, അവനെ കണ്ടു ഞാൻ. ഈയൊരു വെളിപ്പെടുത്തൽ, ഈ ഒരു തിരിച്ചറിവ് പങ്കുവെക്കേണ്ടതാ. ഒരു ക്രിസ്ത്യാനിക്ക് പങ്കുവെക്കേണ്ടത് നസറത്തിൽ നിന്നുള്ള ജോസഫിൻ്റെ മകനായ ദൈവത്തിൻ്റെ അവതാരമായ സ്നേഹത്തിൻ്റെ ഇതിഹാസമായ വെളിപ്പെടുത്തപ്പെട്ട അവതാരങ്ങളുടെ അവതാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ദൈവമനുഷ്യ സമാഗമത്തിൻ്റെ സംഗമവേദിയായ ഈശോമിശിഹായെക്കുറിച്ചല്ലാതെ ഒരു ക്രിസ്ത്യാനിക്ക് ലോകത്തിൽ പറയാൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഈശോയ്ക്ക് വേണ്ടിയായിരിക്കണം, ഈശോയെ ചുറ്റിപ്പറ്റിയായിരിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് പീലിപ്പോസ്. നഥാനിയേലോട് പറഞ്ഞപ്പം അതും ദൈവത്തെക്കുറിച്ചും ദൈവികതയെക്കുറിച്ചും അഭിഷിക്തനെക്കുറിച്ചും മിശിഹായെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ചിന്ത അവനുണ്ടായി. നസറത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ദൈവവചനത്തെ നമ്മെപ്പോലെ തന്നെ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളവനായ അവൻ്റെ മനസ്സിലുണ്ടായ സങ്കോചം സ്വാഭാവികമാണ്. നസറത്തിൽ നിന്ന് മിശിഹ വരുമോ? തിരുവചനങ്ങളിൽ ഒരിടത്തും കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിടത്തൊരു കാര്യം ദൈവത്തെക്കുറിച്ചോ ദൈവികതയെക്കുറിച്ചോ പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്തെന്ന് അറിയത്തക്ക വിധത്തിൽ ദൈവിക വചനങ്ങളെക്കുറിച്ചുള്ള അടിത്തറ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നഥാനിയേൽ. തിരുവചനങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ട മിശിഹായെ എന്ന അഭിഷിക്തൻ്റെ ദൈവപുത്രൻ്റെ വരവ് ഒരിക്കലും നസറത്തിൽ നിന്നാണെന്ന് തിരുവചനങ്ങളിൽ ഒരിടത്തും കാണുന്നില്ലല്ലോ.
സത്യമാണ്. നമ്മൾ വായിക്കുന്നുണ്ട് തിരുവചനങ്ങൾ. നിയമാവർത്തന പുസ്തകത്തിൽ നമ്മളായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ വായനകൾ പുരോഗമിക്കുമ്പോൾ നമുക്കും ഇതുപോലെ പറയാനായിട്ട് സാധിക്കും. ഈ വർഷത്തിൻ്റെ ഏതാണ്ട് അവസാനത്തോടെടുക്കുമ്പോൾ മിശിഹായെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവൻ പറയുകയാ, അവിടെ ഇല്ലല്ലോ, നസറത്തിൽ നിന്ന് രക്ഷയുണ്ടാകുക സാധ്യമാണ്. ഇങ്ങനെ ചോദിക്കുകയും ഇങ്ങനെ സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന മനോഭാവങ്ങൾ സമൂഹത്തിൽ ഒത്തിരിയുണ്ട്. ദൈവത്തെയും ദൈവികതയും ചോദ്യശരങ്ങളിലൂടെ നേരിടുന്ന ആളുകളെ നമുക്ക് കാണാം. അവിടെ നിന്ന് എന്തെങ്കിലും മുൻവിധിയോടുകൂടി സംസാരിക്കുന്ന ആളുകളും, ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും മുൻവിധികൾ ജീവിതത്തിൽ സ്വീകരിക്കുന്നവരാണ്. ഓ, അവനെ എനിക്കറിയാം, ഈ കാര്യം എനിക്കറിയാം, ഒരു ദൈവിക ശുശ്രൂഷ നടക്കുമ്പോൾ അതൊക്കെ ഇത്രയേ ഉള്ളൂ, അയാളാണോ ഇത്രയേ ഉള്ളൂ, അതാണോ ഇതാണോ, ഒരു കുർബാനയർപ്പണം അതെന്നതാ എന്നും ഇങ്ങനെ, എന്തിനാ ഇത്രയും സമയം, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ, കുമ്പസാരം, കൂദാശ, ദൈവവചന പ്രഘോഷണം, ഇവരൊക്കെ പറയാൻ പോകുന്നത് എന്താണെന്നറിയാം. ഇത്തരത്തിലുള്ള മുൻവിധിയോടുകൂടിയുള്ള സമീപനങ്ങൾ നമുക്കുമുണ്ട്. ആയിക്കോട്ടെ, ഫിലിപ്പോസ് പറയുകയാ, ഓക്കെ, പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മുൻവിധിയൊക്കെ നിന്റെ കയ്യിലിരുന്നോട്ടെ, ഞാനതിനെ നേരിടാൻ വരുന്നില്ല, പക്ഷെ you just come, നീ വാ, വന്ന് ഒന്ന് കണ്ടേ. പ്രിയപ്പെട്ടവരെ, മുൻവിധിയോടുകൂടെ നേരിടുന്നവനെ വന്ന് കാണാനായിട്ട് ക്ഷണിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് ക്രിസ്ത്യാനിക്കുണ്ടാവണം. അവനെ കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കത്തക്ക രീതിയിലുള്ള പ്രേരണ ചെലുത്താൻ കഴിയുന്ന ഒരു ഹൃദയഭാവം മുൻവിധിയോടുകൂടെ നേരിടുന്ന ആളുകളുടെ മേൽ നമുക്കുണ്ടാവണം. പീലിപ്പോസിൻ്റെ ചൈതന്യമാണത്. കൂട്ടിക്കൊണ്ടുവന്നു. നമ്മൾ ഒരുപാട് പേരെ പ്രേരിപ്പിക്കുന്നവരാണല്ലോ ദേവാലയത്തിലേക്കും ദൈവികതയിലേക്കും കൂദാശകളിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും വിശുദ്ധമായ സാഹചര്യങ്ങളിലേക്കും പൊതുവായി മനുഷ്യ സമൂഹത്തിന് നന്മ ചെയ്യാൻ സാധിക്കുന്ന സംഘടിതമായ പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ എത്ര പേരെ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പീലിപ്പോസിനെ പോലെ കഴിയുന്നുണ്ട്? നിന്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ ദൈവത്തിൻ്റെ അടുത്തേക്ക്? നിന്റെ മക്കളെ കൂട്ടിക്കൊണ്ടുവരാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അയലുപക്കത്ത് താമസിക്കുന്നവരെ പറ്റുന്നുണ്ടോ? വികാരിയച്ഛനായ എന്നോട് ദൈവം ഈ സുപ്രഭാതത്തിൽ ചോദിക്കുന്ന ചോദ്യം ഇടവക സമൂഹത്തോട് ഞാൻ പങ്കുവയ്ക്കുന്നേ ഉള്ളൂ. നീ എത്ര പേരെ കം ആൻഡ് സീ, വന്ന് കാണ് എന്നും പറഞ്ഞ് ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ദൈവ സ്നേഹത്തിൻ്റെ ആകർഷണത്തിൻ്റെ പ്രേരക ശക്തി നിന്റെ ഹൃദയത്തിൽ നിന്ന് എന്തുമാത്രം പുറപ്പെടുന്നുണ്ട്?
വന്നു. സ്നേഹമുള്ളവൻ, ദൈവ സാന്നിധ്യമുള്ളവർ, കൃപയുള്ളവർ, ഈശോയെ കണ്ട് അനുഭവിച്ച ചൈതന്യമുള്ളവർ വിളിച്ചാൽ വരും. നഥാനിയേൽ വന്നില്ലേ? വന്നു. വന്നപ്പോഴേ കർത്താവ് അവനെക്കുറിച്ച് പറയുകയാ, ഇതാ കാപട്യമില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ. നസറത്തിൽ നിന്ന് എന്തെങ്കിലും രക്ഷയുണ്ടാകുമോ എന്ന് പറഞ്ഞിരുന്നവനായ നഥാനിയേലിനെ കുറിച്ചാണ് കർത്താവ് ഇത് പറഞ്ഞതെന്ന് ഓർക്കണം. നസറത്തിൽ വളർന്നു വന്നിരുന്നവനായ ഈശോ മിശിഹായുടെ കേൾക്കെ ഇത് പറഞ്ഞെന്നാൽ അത് പറഞ്ഞുവെന്ന് കർത്താവിന് വ്യക്തമായിട്ടറിയാം. പിന്നീട് വിശദീകരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്രകാരം ദുർഭാഷണം നടത്തി എന്ന് വിചാരിക്കത്തക്ക രീതിയിൽ പറഞ്ഞിരുന്നവനായ നഥാനിയേലിനെ കുറിച്ച് കർത്താവ് പറഞ്ഞ ഒരു കമൻറ്റ്, ഇതാ കപടതയില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ. നമ്മുടെയൊക്കെ മുൻവിധിയോടുകൂടിയ സമീപനം പുലർത്തുന്ന ആളുകളോട് നമ്മൾ പ്രദർശിപ്പിക്കുന്ന മനോഭാവവും മറുപടിയും ഏത് വിധത്തിലുള്ളതാ? ഇങ്ങനെ ഒരു മറുപടി നമുക്ക് നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, നമ്മുടെ അയൽപക്കക്കാരെക്കുറിച്ച്, നമ്മുടെ ഇടവകക്കാരെക്കുറിച്ച്, നമുക്ക് പരിചയമുള്ളവരെക്കുറിച്ച് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? ഇതാ കപടതയില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ. അതവൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തെ സ്പർശിക്കത്തക്ക രീതിയിൽ സംവേദിക്കാൻ കഴിയുന്നവനാണ് ക്രിസ്തു. അവനാണ് ഈശോ. ഈശോയെ പിൻചെല്ലുന്നവൻ്റെ മനസ്സിലും പെരുമാറ്റത്തിലും ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും ഇതുണ്ടാവണം. ഹൃദയത്തിൽ സ്പർശിക്കണം. അവനുടനെ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയും? അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോൾ നിന്നെ ഞാൻ കണ്ടടാ മോനെ നഥാനിയേലേ. അവൻ അത്ഭുത പരതന്ത്രനായിപ്പോയി. അത്തിമരത്തിൻ്റെ ചുവട് ചിന്തനീയമാ. ഈ അത്തിമരത്തിൻ്റെ ചുവട് പഠിപ്പിക്കുന്നതെന്താ? രണ്ട് വ്യാഖ്യാനങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി പറയാനായിട്ട്. ഒന്നാമത്തേത്, യഹൂദ റബ്ബിമാര് ദൈവവചനമാകുന്ന തണലിലിരുന്ന് ദൈവത്തിൻ്റെ വചനത്തെ പഠിക്കുന്ന സങ്കേതമെന്ന് അത്തിമരത്തിൻ്റെ ചുവടിനൊരു വ്യാഖ്യാനമുണ്ട്. അത്തിമരം നല്ല ഇലകളുള്ള ഒന്നാണ്. അതിൻ്റെ ചുവട്ടിലിരിക്കുക, ദൈവത്തിൻ്റെ വചനമാകുന്ന തണലിലിരുന്നു കൊണ്ട് ദൈവികതയെക്കുറിച്ച് അറിവ് നേടുന്നവൻ എന്ന അർത്ഥത്തിൽ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നവനെന്ന് ബൈബിൾ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. മറ്റൊരു അത്തിമരമുണ്ട്.
ആദിമാതാപിതാക്കന്മാർ പാപം ചെയ്തപ്പോൾ പൂർവികരൊരു അത്തിമരത്തിൻ്റെ തണലിൽ സങ്കേതം തേടിക്കൊണ്ട് പാപത്തിൻ്റെ അവസ്ഥ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അത്തി ഇലകൾ കൊണ്ട് തുന്നിയ വസ്ത്രം പോലെയുള്ള ഒരു ആവരണത്തിൻ്റെ ഉള്ളിൽ തങ്ങളുടെ ജീവിതത്തെയും പാപാവസ്ഥയെയും മറച്ചു വയ്ക്കാനായിട്ട് ശ്രമിച്ച ഒരു ചരിത്രം ലോകത്തിൻ്റെ ആരംഭത്തിൽ ആദിമാതാപിതാക്കന്മാരുമായി ബന്ധപ്പെട്ടുണ്ട്. അവിടെ ഒരു അത്തിമരമുണ്ട്, അവിടെ അത്തി ഇലകളുണ്ട്. കർത്താവായ ഈശോ മിശിഹ നഥാനിയേലിനോട് സൂചിപ്പിച്ച ഈ സൂചകം, നിന്റെ ജീവിതത്തിൻ്റെ ആയിരിക്കുന്ന അവസ്ഥയും ചെയ്തിയും ഉള്ളവും ഉള്ളായ്മയുമാകുന്ന നീ ഒളിഞ്ഞിരിക്കുന്ന സങ്കേതമായ നിന്റെ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന നിന്റെ ജീവിത അവസ്ഥയെ ഞാൻ കണ്ടു എന്നാണ് നഥാനിയേലിനോട് കർത്താവ് പറഞ്ഞത് എന്ന് വ്യാഖ്യാനിക്കാനാണ് എനിക്കും ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും സുരക്ഷിതത്വത്തിൻ്റെ സങ്കേതമായി പാപം ചെയ്തിട്ടും ദൈവത്തിൽ നിന്നകന്നിട്ടും ദൈവിക നീതിക്കെതിരായി പ്രവർത്തിച്ചിട്ടും നമ്മുടേതായ ചില സുരക്ഷിതത്വത്തിൻ്റെ മാളങ്ങളിലിരുന്ന അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഒളിച്ചിരിക്കുന്നത് പോലെ ആദിമാതാപിതാക്കന്മാർ ദൈവത്തിൽ നിന്നകന്ന് അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഒളിച്ചിരുന്നത് പോലെ നമ്മുടെ ചെയ്തികൾ കൊണ്ട് നമ്മളും പല അത്തിമരങ്ങളുടെയും ചുവട്ടിലിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിന്റെ ഉള്ളും ഉള്ളായ്മയും തിരിച്ചറിഞ്ഞ് നീ അവിടെ ഇരിക്കുന്ന അവസ്ഥ ഞാൻ നേരത്തെ കണ്ടതാ. പ്രിയപ്പെട്ടവരെ, ദൈവവിളി എന്ന് പറയുന്നത് നീ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ട് ദൈവത്തെ അന്വേഷിച്ച് ചെന്നത് അല്ല. നീ പോലും വിചാരിക്കാതെ ദൈവം കാണുന്നില്ലെന്ന് വിചാരിച്ച് നീ ഇരുന്നിരുന്ന അത്തിമര ചുവടുകളിൽ നിന്നെ കണ്ട് തിരിച്ചറിഞ്ഞ ദൈവം നിന്നെ വിളിക്കാൻ വേണ്ടി ആളുകളെ വിടുന്നിടത്താണ് ദൈവവിളി. ഞാനൊരു പുരോഹിതനായി തീർന്നത് ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടറിഞ്ഞതുകൊണ്ടല്ല. നിങ്ങൾ ഓരോരുത്തരും ഓരോ ജീവിതാന്തസ്സിൽ പ്രവേശിച്ചിരിക്കുന്നത് നിങ്ങൾ ദൈവത്തെ കണ്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന സ്വീകരിച്ച ദൈവനിയോഗമാകുന്ന വിളിയാണെന്ന് ഞാൻ വിചാരിക്കില്ല. അപ്രകാരമുള്ള ഒരു വഴിത്താരയിലേക്ക് പോകുന്നതിന് വേണ്ടി നീ ഇരിക്കുന്നിടവും നീ ആയിരിക്കുന്നിടവും നിന്റെ ഉള്ളുമുള്ളായ്മയും ചെയ്തികളും കുറവുകളും നിറവുകളും കണ്ടവനായ ഈശോ ആ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നീ ഇരിക്കുന്നത് കണ്ടപ്പോൾ നിന്നെ എനിക്കാവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ വേണ്ടി പീലിപ്പോസിനെ പോലെയുള്ള ആളുകളെ അയച്ചതുകൊണ്ടാ നഥാനിയേലുമാരായ നമ്മൾ ഈശോയെ കണ്ടെത്തുന്നതിന് അവസരം കിട്ടിയത് എന്ന തിരിച്ചറിവ് കർത്താവ് നൽകുന്നുണ്ട്. ഈ ഒരു അറിവിൻ്റെ പൊരുളിലേക്കാണ് ഒരു ക്രിസ്ത്യാനി വളരേണ്ടത്.
അത്തിമരച്ചുവട് സന്തോഷത്തിൻ്റെ അവസരമായിരിക്കണമെന്ന് നിർബന്ധമില്ല. നഥാനിയേലിനെ കുറിച്ച് ഐതിഹ്യപൂർണമായ ഒരു ചിത്രീകരണം കണ്ടത് ഓർക്കുകയാണ്. നഥാനിയേൽ ഒരു പണിക്കാരൻ അല്ലെങ്കിൽ ഒരു ശില്പിയായിരുന്നുവെന്ന് പറയപ്പെടുന്ന ഒരു ഐതിഹ്യ രൂപേണയുള്ള ഒരു ചരിത്രമാണ്. അവൻ പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കി ഇങ്ങനെ ഇരുന്നൊന്നും നടപ്പിലാകുന്നില്ല. ഒരു അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഈ പ്ലാനും പദ്ധതികളും നടപ്പിലാക്കി പണിയാനും പണിയിപ്പിക്കാനുമുള്ള സാഹചര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ ചിന്തിച്ചിരുന്നിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല. അവസാനം നിരാശ ബാധിച്ച് അവൻ ഈ പ്ലാനും പദ്ധതിയുമെല്ലാം ചുരുട്ടിക്കൂട്ടി എറിഞ്ഞ് നിരാശനായിട്ടിരുന്നിരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അതുപോലെയുള്ള പല അവസ്ഥകൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ചരിത്രം ഐതിഹ്യരൂപേണ നഥാനിയേലിനെ കുറിച്ച് പറയുന്നത് ഓർക്കുകയാണ്. അപ്രകാരം ജീവിതത്തിൻ്റെ നിർനിമേഷമായ നിമിഷങ്ങളിൽ പ്രത്യാശ നഷ്ടപ്പെട്ട ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞ് വേദനിക്കുന്ന സാഹചര്യങ്ങളിൽ, ആരും എന്നെ മനസ്സിലാക്കാനോ ദൈവം പോലും എന്നെ ഗ്രഹിക്കാനോ ഉള്ള സാഹചര്യവും പശ്ചാത്തലവും എനിക്കില്ല എന്ന് പറയപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ വേദനയുടെയും പരിത്യക്തതയുടെയും രൂപത്തിൽ നമ്മെ തുറിച്ചു നോക്കുമ്പോൾ നമ്മളൊക്കെ പലപ്പോഴും ഇതേപോലെയുള്ള അത്തിമര ചുവടുകളിൽ വിഷണ്ണരായിരിക്കുന്ന സാഹചര്യങ്ങൾ വരാം നഥാനിയേലിനെ പോലെ. അപ്പൊ കർത്താവിൻ്റെ അടുക്കൽ പിന്നീട് ചെന്നപ്പോൾ നഥാനിയേലിനോട് കർത്താവ് പറയുകയാ, നീ അവിടെ ഇരുന്നപ്പോഴും നിന്നെ ഞാൻ കണ്ടിരുന്നു മകനെ. തൻ്റെ ഭൂതകാലങ്ങൾ കൃത്യമായി പറഞ്ഞപ്പോൾ നഥാനിയേലിന് വളരെ അതിശയമുണ്ടാവുകയാണ്. കർത്താവ് നീ ഇരിക്കുന്ന ദേവാലയത്തിൽ നീ ഇരിക്കുന്ന സമയത്ത് മാത്രമല്ല നിന്നെ കാണുന്നത്. പരസ്യമായിട്ട് നീ ദൈവകാര്യങ്ങളിലോ പൊതുക്കാര്യങ്ങളിലോ ഇടപെടുന്നിടത്ത് മാത്രമല്ല ദൈവം നിന്നെ വീക്ഷിക്കുന്നത്. സുരക്ഷിതത്വമെന്ന് വിചാരിച്ച് നീ തണലേകുന്ന, തണല് പറ്റിയിരിക്കുന്ന, ഒളിച്ചിരിക്കുന്ന ആദിമാതാപിതാക്കന്മാരെ പോലെ ആ മരത്തിൻ്റെ ഇലകൾ പറിച്ച് അതിൻ്റെ മറവിൽ ഇരിക്കുന്ന അവസ്ഥ പോലും ഞാൻ കാണുന്നുണ്ടെന്ന് പറയുന്ന കർത്താവാ നമ്മുടെ കർത്താവ്. നിശ്ചയമായിട്ടും അതെ. സമറിയാക്കാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞില്ലേ, നീ നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭർത്താവില്ല എന്ന് വളരെ ഒരു സങ്കോചവും കൂടാതെ പറഞ്ഞവളായ അവളോട് കർത്താവ് പറഞ്ഞ മറുപടി എന്നാ? എന്തൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സംസാര രീതിയാ കർത്താവിൻ്റെ. നസ്രത്തിൽ നിന്ന് നന്മയുണ്ടാകില്ലെന്ന് പറഞ്ഞ നഥാനിയേലിനെ നിഷ്കപടനായ ഇസ്രായേൽക്കാരനെന്ന് വിളിച്ച ഈശോ മിശിഹ സമറിയാക്കാരി സ്ത്രീയോട് പറയുകയാ, നീ പറഞ്ഞത് ശരിയാ, ഇപ്പോൾ നിന്റെ അവസ്ഥ അങ്ങനെയാ, പക്ഷേ അപ്പോൾ നീ അങ്ങനെയല്ല. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നവളായ നിനക്കിപ്പോളില്ല.
അവളുടെ മനസ്സ് തുറക്കുകയാ പ്രിയപ്പെട്ടവർ. ദൈവത്തെ കണ്ടുമുട്ടുന്നവൻ്റെ കഴിഞ്ഞകാല ജീവിതവും ചെയ്തികളും ദൈവത്തിൻ്റെ തിരുമുൻപാകെ വെളിവാകണം. തിരുത്തലുകൾ വേണ്ടെടുത്തു തിരുത്തണം. പുതിയ വർഷത്തിൻ്റെ ശംഖൊലിനാദം മുഴങ്ങുമ്പോൾ വർഷത്തെ വരവേൽക്കാനുള്ള ആഘോഷവും വർഷത്തിൽ നമ്മൾ നടത്തുന്ന മറ്റ് പല ആഡംബര സമന്വിതമായ ആഘോഷ സമന്വിതമായ പല കാര്യങ്ങളും നടക്കുമ്പോഴും നിന്റെ ജീവിതത്തെ ക്രിസ്തുവുമായിട്ടുള്ള കണ്ടുമുട്ടലിൻ്റെ ആഘോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന ചിന്തയിലേക്ക് നമ്മൾ വളരണം. യഥാർത്ഥത്തിൽ നഥാനിയേൽ കണ്ണു തുറക്കുകയാണ്. നമുക്കൊക്കെ പലപ്പോഴും കണ്ണുകൾ തുറക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിപരമായ ദൈവാനുഭവമില്ലാതെ പോകുന്നത് കൊണ്ടാണ്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയായ കുർബാന എത്ര താല്പര്യത്തോടു കൂടിയാണ് ഞാൻ പങ്കെടുക്കുന്നതെന്ന് പരിശോധിക്കും. വന്ന് കാണുക എന്നുള്ള പീലിപ്പോസിൻ്റെ ക്ഷണം സ്വീകരിച്ച് വന്ന നഥാനിയേലുമാരാ നമ്മൾ. ഈ ദേവാലയത്തിലിരിക്കുന്ന നമ്മൾ നഥാനിയേലുമാരാ. കർത്താവിനെ കാണാൻ, കണ്ട കർത്താവ് എന്നോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ, അതിനെ വിവേചനാപൂർവം സ്വീകരിക്കാൻ എനിക്കെന്തുമാത്രം സാധിക്കുന്നുണ്ട്? നഥാനിയേല് വന്ന മനോഭാവത്തോടുകൂടി വന്നവരായിരിക്കാം നമ്മൾ, മുൻവിധിയോടെ. ഓ, ഇതൊക്കെ എത്ര കണ്ടതാ കുർബാനയും പരിപാടികളും പരിവേഷങ്ങളും. മുൻവിധി മാറ്റിവെക്ക് പ്രിയപ്പെട്ടവർ. ഒരല്പം തുറവി കർത്താവിനെ ഒന്ന് കാണുമ്പം കർത്താവ് നമ്മോട് പറയുന്ന കാര്യങ്ങൾ വ്യക്തിപരമായി മനസ്സിലാക്കി സംവേദിക്കാം. അത് നിൻ്റെ കുടുംബ, ഇടവക, സമൂഹ പശ്ചാത്തലങ്ങളിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മളൊക്കെ ദൈവത്തേക്കാൾ വലിയ ആളുകളാണെന്നുള്ള ചിന്ത പലപ്പോഴും നമ്മെ വിശ്വാസ ജീവിതത്തിൽ അഹങ്കാരികളാക്കി മാറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യവും കൂടിയാണ് പറയുന്നത്. ദൈവവും ദൈവികതയുമൊക്കെ നമ്മുടെ കാൽച്ചുവട്ടിലും നമ്മുടെ ഇംഗിതത്തിലും നമ്മുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ചാണെന്നുള്ള അഹങ്കാരജന്യമായ ഒരു ചിന്ത ദൈവത്തിലേക്ക് അടുപ്പിക്കുകയല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റുകയാണ്. നഥാനിയേൽ നമുക്ക് പാഠവിഷയമാകട്ടെ. നഥാനിയേലുമാരായ നമ്മളെ ദൈവത്തോട് അടുപ്പിക്കുന്നതിന് പീലിപ്പോസുമാരെ അയക്കണമേ, അല്ലെങ്കിൽ അങ്ങനെ ആയിത്തീരാൻ നമുക്ക് കഴിയട്ടെ എന്ന നിയോഗം നമ്മുടെ ധ്യാന വിഷയമാക്കാം. പുതുവർഷത്തിൻ്റെ മംഗളങ്ങൾ ഈ ചിന്തയോട് ചേർത്ത് എല്ലാവർക്കും നൽകുന്നു.